Ghazal എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന കവിയുടെ പേര് ഒരുപക്ഷെ മിർസ ഗാലിബിന്റെതായിരിക്കും. മിർസ ഗാലിബിനെ പരിചയമില്ലാത്ത ghazal ഇഷ്ടപ്പെടുന്ന ആളുകൾ വളരെ കുറവായിരിക്കും, വളരെ അപൂർവമായിരിക്കും. ഗാലിബ് എന്ന് പറയുന്നത് ഉറുദു കാവ്യരംഗത്തെ അതികായനായ ഒരു കവിയാണ്. അദ്ദേഹത്തിന്റെ കവിതകളെ ആരാധനയോടുകൂടിയല്ലാതെ മറ്റ് കവികൾ ആരും നോക്കിക്കണ്ടിട്ടില്ല എന്നുള്ളതാണ് നേര്. ഗാലിബിന്റെ കാലത്ത് പോലും അദ്ദേഹം ഏറെ പ്രശംസിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ പല കവികളും അവരുടെ കാലശേഷമാണ് ആദരിക്കപ്പെടാറും പ്രശംസിക്കപ്പെടാറും എന്നുള്ളത് ഇതിനോട് കൂട്ടി വായിച്ചാൽ മതിയാവും. ഗാലിബിന്റെ രചനാരീതി വളരെ വ്യത്യസ്തമായ ഒരു സംഗതിയായിരുന്നു. അതിൽ പേർഷ്യൻ വാക്കുകളുടെ കടന്നുകയറ്റം വല്ലാതെ ഉണ്ടായിരുന്നു. ആ പേർഷ്യൻ വാക്കുകളിൽ കാഠിന്യത്തോടു കൂടി അല്ലാതെ എഴുതുക എന്നുള്ളത് അദ്ദേഹത്തിന് പ്രയാസകരമായിരുന്നു എന്നാണ് അദ്ദേഹം ഒരിക്കൽ അദ്ദേഹം കഠിനമായി എഴുതുന്നല്ലോ എന്ന് പറഞ്ഞ ആളുകൾക്ക് മറുപടിയായിട്ട് കവിത എഴുതിയിട്ടുള്ളത്.